ഹായ് ഹലോ, 2 ദിവസമായിട്ട് നല്ല മഴയാണല്ലേ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയോടൊപ്പം ഇടിയും മിന്നൽ, കാറ്റ് മിന്നൽ എന്ന പോലെ എൻ്റെ കൂടെ അപ്പോഴും കാണും മടിയും വിശപ്പും. മഴ സമയത്ത് പൊതുവേ വിശപ്പ് കൂടുതലായിരിക്കും, അതോടൊപ്പം മടിയും. അടുക്കളയിൽ ഒന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ പയറും കഞ്ഞിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ചേട്ടന് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു, പിള്ളേർക്ക് കാപ്പിയും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പൊതുവേ മടിയും കൂടെ അല്ലേ, അപ്പോൾ പയറും കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുക്കർ എടുക്കുമ്പോൾ എപ്പോഴും ഇതൊന്ന് ശ്രദ്ധിക്കും, ആ വെയിറ്റ് ഒന്ന് മാറ്റിയിട്ട് അവിടെ ഒന്ന് പൊടി എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നിങ്ങനെ നോക്കുവേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും നമുക്ക്. അപ്പോൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ മഴ സമയത്ത് നമുക്ക് പൊതുവേ എന്തെങ്കിലുമൊക്കെ അപ്പോഴപ്പോഴും കുറച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഇവിടെ ഇപ്പോൾ കടല ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് കടല എടുത്ത് കഴിക്കാം. അങ്ങനെ കടലയൊക്കെ തിന്ന് മഴയൊക്കെ കണ്ട് അങ്ങനെ നിന്നപ്പോഴത്തേക്കും പുറത്ത് പൂച്ചക്കുട്ടി കരയുന്ന സൗണ്ട് കേട്ടെ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ അടുക്കളയിലൂടെ ആ ഷെയ്ഡുണ്ട്, ഷെയ്ഡിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നനയില്ല. അപ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ പൂച്ചയും 3 കുട്ടികളും, അത് നല്ല കറുത്ത കുട്ടികളെ, മൂന്നും ഒരുപോലെ ഇരിക്കുന്നേ. അപ്പോൾ അത് ഞാൻ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ടായിരിക്കും അതങ്ങ് പോയി. അപ്പോഴത്തേക്കും കഞ്ഞി റെഡിയായി കേട്ടോ. അപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു, നല്ല ചൂട് കഞ്ഞി. ഈ കഞ്ഞി ഒഴിക്കുമ്പോഴത്തേക്കും എനിക്ക് സ്കൂളിൽ നമ്മൾ കഞ്ഞി കുടിക്കുന്ന, പയറും കഞ്ഞി കുടിക്കുന്ന ആ ഒരു ഓർമ്മ വരുവേ. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞിക്ക് ആ സ്കൂളിലെ കഞ്ഞിയുടെ ആ ടേസ്റ്റൊന്നും വരില്ലെന്ന് തോന്നും. പിന്നെ നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് പുറത്തിരുന്ന് കുടിക്കാനാണ് പൊതുവേ എനിക്കിഷ്ടമേ. പക്ഷേ നല്ല മഴയും കാറ്റും ഉണ്ടാവും, പിന്നെ വിചാരിച്ചു അകത്ത് തന്നെ ഇരിക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.